വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
വടക്കാഞ്ചേരി ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ഭാഗമായി പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ മണ്ണ് പരിശോധന നടത്തി. നേരത്തെ വേനൽക്കാലത്ത് മണ്ണ് പരിശോധന നടത്തിയിരുന്നു. മഴക്കാലത്ത് കൂടി മണ്ണ് പരിശോധിക്കാനായാണ് മണ്ണ് ശേഖരിച്ചത്. ബൈപ്പാസ് ആരംഭിക്കുന്ന കരുതക്കാട് മുതൽ അകമല വരെയുള്ള പ്രദേശങ്ങളിൽ മുൻപ് പരിശോധന പൂർത്തിയാക്കിയിരുന്നു. ജൂലൈ 30-ന് മുമ്പ് ടിപിആർ സമർപ്പിക്കുന്നതിനു വേണ്ടിയാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്ഥലം പരിശോധന നടത്തുന്നതെന്ന് സ്ഥലത്തെത്തിയ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അറിയിച്ചു.
വടക്കാഞ്ചേരി ബൈപ്പാസിൻ്റെ അലൈൻമെൻറ്റിനെ അനുസരിച്ചുകൊണ്ട് നേരത്തെ നടന്ന സോയിൽ ഇൻവെസ്റ്റിഗേഷൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. നേരത്തെ ഏകദേശം 32-ഓളം സ്ഥലങ്ങളിൽ, കരുതക്കാട് മുതൽ അകമല വരെ 5.5 കിലോമീറ്ററിനിടയിൽ 32 സ്ഥലങ്ങളിൽ ഇതുപോലെ സോയിൽ ടെസ്റ്റ് നടത്തിയിരുന്നു. ആ സോയിൽ ടെസ്റ്റ് നടന്നത് വേനൽക്കാലത്തായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ടെസ്റ്റ് ചെയ്ത് എടുത്ത മണ്ണിൻ്റെ ഭാഗങ്ങൾ ഈ മഴക്കാലത്തുള്ളത് കൂടി പരിശോധിക്കണം എന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ പിഡബ്ല്യുഡിയുടെ ഹൈവേ റിസർച്ച് പിന്നെ യൂണിറ്റ് പറഞ്ഞത്. നേരത്തെ അവർ ഇവിടെ ഏറ്റവും കൂടുതൽ മണ്ണിട്ടുയർത്തേണ്ടി വരുന്ന ഭാഗങ്ങൾ അവർ ഐഡന്റിഫൈ ചെയ്തിരുന്നു, ചെയ്യനേജ്. അപ്പോൾ അവിടെ വീണ്ടും ഒരു ആറ് സ്ഥലത്തു കൂടി ഈ മഴക്കാലത്ത് തന്നെ ബോർ ചെയ്ത് എന്താണ് സാഹചര്യം എന്നതിനെ സംബന്ധിച്ച് പഠിച്ച് അവിടെ നിന്നും മണ്ണിൻ്റെ കളക്ഷൻസ്, അതുപോലെ തന്നെ പാറയുടെ കളക്ഷൻസ് ഒക്കെ തന്നെ എടുക്കണം എന്ന് തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഡിപിആർ തയ്യാറാക്കുന്നതിന് മുമ്പായി അത്തരം പരിശോധനകൾ അതിവേഗത്തിൽ നടത്തണം എന്ന നിർദ്ദേശത്തിന്റെ കൂടി ഭാഗമായിട്ടാണ് അവർ തുടർച്ചയായി പരിശോധന നടത്തുന്നത്. ഇപ്പം ഏകദേശം നാലാമത്തെ കേന്ദ്രത്തിലെ പരിശോധനയാണ് നടക്കുന്നത്. ഇനി രണ്ട് കേന്ദ്രം കൂടി ഉണ്ട്. ആറ് കേന്ദ്രങ്ങളിൽ ഈ പരിശോധന കൂടി നടത്തിയാൽ ഡിപിആർ കൊടുക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പിന്നെ മുന്നോട്ട് പോകും എന്നാണ് കഴിഞ്ഞ ദിവസം നേരത്തെ പിന്നെ സന്ദർശനം നടത്തിയ ഘട്ടത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഓൺലൈൻ മീറ്റിംഗ് എംഎൽഎ എന്ന രീതിയിൽ എടുത്തിരുന്നു. അപ്പം അതിനകത്ത് നൽകിയ ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഡിപിആർ ജൂലൈ മാസം 30-ാം തീയതിക്കകത്ത് ഉണ്ടാക്കണം എന്ന ഒരു നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇത് ഊർജിതപ്പെടുത്തിയിട്ടുള്ളത്. ഇനി രണ്ട് കേന്ദ്രങ്ങൾ, ഒന്ന് ഉത്രാളിക്കാവിൻ്റെ അവിടെ ഉൾപ്പെടെ എടുക്കാനുണ്ട്. നമുക്കറിയാം, മേൽപ്പാലത്തിൻ്റെ പിന്നെ നിലവിലുള്ള ജിഎഡി തയ്യാറാക്കി പിന്നെ കൊടുത്ത പിന്നെ സംഗതികൾ, പ്രത്യേകിച്ച് അതിൻ്റെ ഡ്രോയിങ്ങും മറ്റു കാര്യങ്ങളും റെയിൽവേ പരിശോധിച്ചു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെആർഎഫ്ബി, പ്രത്യേകിച്ച് പിന്നെ കിഫ്ബി അതിൻ്റെ സെന്റേജ് ചാർജ് കുറച്ച് പണമടയ്ക്കണം എന്ന നിർദ്ദേശത്തിലേക്ക് വന്നിരിക്കുന്നു. കിഫ്ബി ആ പണം കൊടുക്കാൻ തയ്യാറാണ് എന്നുകൂടി പിന്നെ അറിയിച്ച് അതിൻ്റെ കത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാട്ടിലെ ഗേറ്റ് ഭാഗത്തുള്ള ഓവർ ബ്രിഡ്ജിൻ്റെയും അനുമതി സമാനമായി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലാണ്. തിങ്കളാഴ്ചയോടുകൂടി നമ്മുടെ കെ-റെയിൽ കോർപ്പറേഷൻ അവർ നമ്മുടെ ഗേറ്റ് നമ്പർ 7 മാരാത്തുകുന്ന് മേൽപ്പാലത്തിൻ്റെ കൂടി ഡ്രോയിങ് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള സോയിൽ ഇൻവെസ്റ്റിഗേഷൻ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ പിന്നെ സോയിൽ ടെസ്റ്റിന് ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും പ്രദേശത്തെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും നൽകി വരുന്നുണ്ട്. നല്ല മഴക്കാലത്താണെങ്കിൽ പോലും പ്രത്യേകിച്ച് പിഡബ്ല്യുഡിയുടെ തന്നെ സോയിൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് പ്രത്യേകമായി വന്ന് ഈ പ്രവൃത്തി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 7 മീറ്ററിൽ ഇവിടെ പാറ കണ്ടു എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. അതിൻ്റെ ഭാഗമായ ഒരു പ്രവൃത്തി ഇവിടെ നിന്നും ഉത്രാളിക്കാവ് പ്രദേശത്തേക്ക് മാറുന്നു എന്നാണ് അറിയിച്ചത്.
നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, കൗൺസിലർമാരായ A D Aji, K A Firoz, M R Somanarayanan, N K Pramod Kumar, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരായ ശ്രീദേവി സി ടി, വൃന്ദ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.